ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു പൊങ്കാല വ്ളോഗാട്ടോ. നമ്മുടെ ഇവിടെ കുടുംബ അമ്പലത്തിൽ പൊങ്കാല ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസും അതിന് പോയ വിശേഷങ്ങളും ഒക്കെ ആട്ടോ. അപ്പം നമ്മൾ പൊങ്കാലയ്ക്ക് ഇടുന്ന സ്ഥിരം എല്ലാ അമ്പലത്തിലും പൊങ്കാല ഇടുന്ന ഈ ഒരു കലത്തിലാട്ടോ. അതിന് വേണ്ടിയിട്ടുള്ളൊരു കലമാണ്. അപ്പം അമ്മ അത് സെറ്റ് ചെയ്ത് പൊങ്കാലയുടെ എല്ലാ ഐറ്റംസും രാത്രി തന്നെ സെറ്റ് ചെയ്ത് വെക്കുകയായിരുന്നു. രാവിലെ നമുക്ക് രാവിലെ 6 മണിക്ക് പോകണം. അപ്പം ടൈമില്ലല്ലോ, അപ്പോൾ ഒരുപാട് ടൈം നമുക്ക് കിട്ടില്ല. അപ്പോൾ രാത്രി തന്നെ എല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഇതെല്ലാം ആയിട്ട് ഇറങ്ങിയാൽ മതിയല്ലോ. അങ്ങനെ പഴം, പിന്നെ നമ്മൾ ഗണപതി ഒരുക്ക അരി, അങ്ങനത്തെ ശർക്കര പായസം കേട്ടോ അവിടെ വെക്കുന്ന. പൊങ്കാലയ്ക്ക് നെയ്യ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഒക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തിട്ട് എല്ലാം എടുത്ത് വെക്കും. എന്തെങ്കിലും ഒന്ന് മറന്നു പോയാൽ പിന്നെ പെട്ടു. പിന്നെ വീടിനടുത്ത് തന്നെ കേട്ടോ അമ്പലം. ഇത് ചെറിയൊരു അമ്പലമാണ്, ആനിയിൽ ഭഗവതി ക്ഷേത്രം എന്ന് പറയും. നമ്മുടെ കുടുംബമ്പലം കേട്ടോ. അങ്ങനെ അമ്മ എല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഈ കൊതുമ്പും കാര്യങ്ങളും എല്ലാം എടുത്തു വെക്കും കേട്ടോ. നമ്മൾ കൊണ്ടുപോകേണ്ട എല്ലാം എടുത്തു വെക്കും. പിന്നെ നമ്മൾ രാവിലെ റെഡിയായി ഇറങ്ങിയാൽ മതി, ആ ഒരു അവസ്ഥയാണ്. ഞാനിപ്പോൾ കുറേ നാൾക്ക് ശേഷമാട്ടോ ഒരു പൊങ്കാലയ്ക്കൊക്കെ പോകുന്നത്. പോകാൻ പറ്റാറില്ല, ലീവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് പോകാൻ പറ്റാറില്ല. പക്ഷേ എനിക്ക് ഇവിടുത്തെ പൊങ്കാലയ്ക്ക് പോകാൻ പറ്റി കേട്ടോ. പിന്നെ അമ്മ പൂജാമുറിയിൽ ഇരിക്കുന്ന വിളക്കെണ്ണയൊക്കെ നമ്മൾ വേറൊരു കുപ്പിയിലാക്കിയിട്ട് എടുത്ത് വെക്കുക. ചെറിയ കുപ്പിയിൽ കൊണ്ടുപോകാം, വലിയ കുപ്പി നമുക്ക് കൊണ്ടുപോകണ്ടല്ലോ, ജസ്റ്റ് ചെറിയൊരാവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അങ്ങനെ അമ്മ ചെറിയൊരു കുപ്പിയിലാക്കി വെക്കുകയാണ്. നമ്മളിവിടെ പൂജാമുറിയിൽ തിരുപ്പതി ഭഗവാനാട്ടോ വെച്ചിരിക്കുന്നത്. ഇത് എൻ്റെ ഒരു യൂട്യൂബിൽ തന്നെ പരിചയപ്പെട്ടൊരു ചേച്ചി എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാട്ടോ. നമ്മൾ ആ ഒരൊറ്റ ഫോട്ടോയെ വെച്ചിട്ടുള്ളൂ. എപ്പോഴെങ്കിലും എനിക്ക് തിരുപ്പതി പോകണമെന്നുണ്ട്. അച്ഛൻ വാറുണ്ടായിരുന്നു, എപ്പോഴെങ്കിലും ഒരിക്കൽ പോകണം. അങ്ങനെ പിന്നെ ഇല വെട്ടാനാണ്, ഇല വേണമല്ലോ. ഇരുട്ടത്ത് കാണാൻ പറ്റുന്നതെന്നറിയില്ല, നമുക്കിവിടെ ഒരു വഴിയുണ്ട്. പക്ഷെ നമ്മൾ അവിടെ ഇലയില്ലാത്തതുകൊണ്ട് അപ്പുറത്തവിടെ ഒരു വഴിയപ്പുണ്ട്. അവിടെ നിന്ന് പൊക്കോ, അത് നോക്കാം, ഞാൻ നോക്കാം, അങ്ങോട്ട് പോ, അവിടെ കൊണ്ടുപോയി നീളത്തി പോയി.
അതൊക്കെ ഇട്.
അങ്ങനെ രാവിലെ റെഡി ആയിട്ടോ. 6 മണിക്കൊന്നും, 6 മണി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ 6:30 ആയിട്ടോ അപ്പോഴത്തേക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. നേരത്തെ ജസ്റ്റ് അവർ പറയുന്നതാണ്, നോട്ടീസിലൊക്കെ കൊടുക്കുന്നതാണ്. 7 മണിയൊക്കെ കഴിഞ്ഞു പൊങ്കാല സ്റ്റാർട്ട് ചെയ്തപ്പോൾ. അപ്പോൾ രാവിലെ നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട് നമുക്ക്. ഞാൻ രാവിലെ കുളിച്ച് മുടിയൊക്കെ, എനിക്ക് മുടിയൊന്നും കെട്ടാൻ പോലും വയ്യായിരുന്നു. അമ്മയാണെങ്കിൽ നല്ല വെപ്രാളത്തിലാട്ടോ, അമ്മ ഓടി ഓടി നടക്കുകയാണ്. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കണമല്ലോ, എൻ്റെ ഓർമ്മയിലുണ്ട് എൻ്റെ ബാക്കി എടുക്കണം എന്നുള്ളത്, രാത്രി എടുത്തതിൻ്റെ ബാക്കി. നല്ല ചൂടാട്ടോ, വിയർത്തൊലിക്കുന്നുണ്ട്.
അങ്ങനെ പൊങ്കാല സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പൊങ്കാല സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് നമുക്ക് പണി കിട്ടി തുടങ്ങിയത്. കാരണം ഇപ്പോഴത്തെ ചൂടും പിന്നെ ഇങ്ങനെ അടുത്തടുത്തായിരുന്നു അടുപ്പെല്ലാം കൂട്ടിയിരുന്നത്. അങ്ങനെ ഫുൾ പെട്ടു, ഞാൻ നല്ലപോലെ കണ്ണൊക്കെ എരിഞ്ഞു. അങ്ങനെ നമ്മുടെ പൊങ്കാല കഴിഞ്ഞു കേട്ടോ. ഞാൻ ചെറിയ ചെറിയ ഷോർട്ടായിട്ട് എടുത്തോളൂ. എനിക്ക് പൊങ്കാലയിൽ നിന്ന് കുറച്ച് പണി കിട്ടിയത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് പൊങ്കാലയ്ക്ക് ശേഷം എൻ്റെ അവസ്ഥ. എൻ്റെ കണ്ണനക്കാൻ പറ്റുന്നില്ലായിരുന്നു. കണ്ണീന്ന് എന്ന് വെച്ചാൽ കരയായിരുന്നു ഫുള്ളിങ്ങനെ പുകയടിച്ചിട്ട്. കണ്ണ് നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ വൈകിട്ടിട്ടുള്ള കേട്ടോ എടുത്തത്. പിന്നെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു. വന്ന് ഞാൻ കിടന്നു, കണ്ണനക്കാൻ വയ്യായിരുന്നു. അങ്ങനെ വൈകിട്ട് ചായയൊക്കെ കുടിച്ച് കപ്പലണ്ടി അമ്മ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് രാവിലെ എന്തോ കഴിച്ചിട്ട് ഞാൻ കിടന്നതാണ്, ഒട്ടും വയ്യാതെ. ഇതേപോലെ അമ്മ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്ത് എന്താ തൊലിയൊന്നും അവിടെ ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് രാത്രിയായപ്പോഴത്തേക്കും ഉത്സവമൊക്കെ വന്നു തുടങ്ങി കേട്ടോ. നമ്മൾ ചെറിയ അമ്പലത്തിലെ ഉത്സവമുണ്ട്. ഒരു ഫ്ലോട്ട്, ചെണ്ടമേളം, ആന, പിന്നെ താലപ്പൊലി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചെറിയ ഉത്സവമാണ്. അങ്ങനെ അത് കാണാനായിട്ട് പോയി. എനിക്ക് അന്നത്തെ ദിവസം ഒട്ടും വയ്യായിരുന്നു. എൻ്റെ കണ്ണിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതിന് അന്ന് ഫുള്ളിങ്ങനെ കണ്ണ് നല്ല വേദന, തലയും വേദന ഉണ്ടായിരുന്നു. കണ്ണിന് പ്രശ്നമായതുകൊണ്ട് രാത്രിയൊക്കെ ആയപ്പോൾ ഒരുവിധം മാറി കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.